മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യം 9 വർഷം മുമ്പ്, 8.5-9 വർഷം മുമ്പ്, അന്ന് അദ്ദേഹം പ്രതിപക്ഷത്താണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. സംസ്ഥാനത്ത് അതിശക്തമായി കരിങ്കൊടി പ്രതിഷേധം അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കരിങ്കൊടി പ്രതിഷേധത്തിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് അന്നെടുത്ത നിലപാടെന്താണ് എന്നൊന്ന് കേൾക്കാം.
കരിങ്കൊടി കാണിക്കാൻ പോകുന്നവരുടെ കയ്യിൽ മുഖ്യമന്ത്രിക്ക് നേരെ വീശാനുള്ള കറുത്ത തുണി മാത്രമേ ഉള്ളൂ. ഇയാൾ തുണിക്ക് പകരം തന്റെ ഷർട്ടൂരി വീശി എന്ന് പറയുന്നത് അതൊരു ക്രിമിനൽ കുറ്റമാണോ? പ്രതിഷേധത്തിന്റെ രൂപമല്ലേ? ആ പ്രതിഷേധം പ്രകടിപ്പിച്ചാൽ ആ ചെറുപ്പക്കാരെ ശാരീരികമായി തകർക്കും. മാത്രമല്ല, ചെറുപ്പക്കാരന്റെ ലൈംഗിക ശേഷി പോലും ഇല്ലാതാക്കും എന്ന നാണം കെട്ട നില എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പോലീസിന് സ്വീകരിക്കാൻ കഴിയുന്നത്?
ശരിയാണ്, കറുത്ത തുണി വീശുന്ന ഒരു പ്രതിഷേധം മാത്രമാണ്, ക്രിമിനൽ കുറ്റമല്ല എന്ന് അന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അറിയേണ്ട ഒരു കാര്യം, അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകരുടെ മുഖത്ത്, മാധ്യമപ്രവർത്തകരുടെ അടക്കം മുഖത്ത് കറുത്ത മാസ്ക് ഉണ്ടെങ്കിൽ അതുപോലും അഴിച്ചു വെപ്പിക്കുന്ന പോലീസാണ് അദ്ദേഹത്തിന് ചുറ്റുമുള്ളത്. അപ്പോൾ ഈ നിലപാട് മുഖ്യമന്ത്രിക്ക് ഇന്നുമുണ്ടെങ്കിൽ അവരോട് അത്തരം കാടത്തങ്ങൾ അവസാനിപ്പിക്കാൻ പറയുന്നത് നല്ലതായിരിക്കും. പ്രേക്ഷകർ കൂടി അറിയാൻ വേണ്ടിയാണ് നമ്മളിനി.